തീരുമാനമുണ്ടാവുകയും അക്കാര്യം ഈ തീരുമാനങ്ങൾ എടുക്കുന്നതോടൊപ്പം തന്നെ ആശയവിനിമയം നടത്തുമെങ്കിലും ആളുകൾക്കെല്ലാം കോമണായി തീരുമാനിക്കുന്ന ഒരു ടൗൺഷിപ്പാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്പോൺസർമാരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും വിധം ഡിസൈൻ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അതിലേക്ക് തന്നെയാണ് കെ രാജൻ തുടരുന്നത്.
അവിടെ കോമൺ ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് നേരിട്ട് ചെയ്യും. അതായത് അവിടെ സ്കൂളുകൾ വേണം, അംഗനവാടി വേണം, കമ്മ്യൂണിറ്റി സെൻറ്റർ വേണം, കളിക്കളം വേണം, മനുഷ്യരെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ വേണം, മൃഗങ്ങളെ ചികിത്സിപ്പിക്കുന്ന ഹോസ്പിറ്റൽ വേണം. ഇങ്ങനെ ഒരു നഗര സദൃശ്യമായിട്ടുള്ള ഒരു ഗ്രാമത്തിന് എന്തെല്ലാമാണോ ആവശ്യം അതെല്ലാം കൂടി കോമൺ ഫെസിലിറ്റീസായി കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ടൗൺഷിപ്പിനാണ് കേരളം നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഗസ്റ്റ് മാസവും സെപ്റ്റംബർ മാസവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഒക്ടോബർ നാലിന് തന്നെ കേരളം ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ കൃത്യമായ പരിശോധന നടത്തി ഭൗമ്യശാസ്ത്ര പഠന സംഘത്തിൻ്റെ അഭിപ്രായം സ്വീകരിച്ച് ജനങ്ങളെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പുനരധിവാസത്തിന് മുമ്പായി നേരിട്ട് കേട്ട് ഏറ്റെടുക്കുന്ന ഭൂമി സംബന്ധിച്ച തത്വത്തിലുള്ള അംഗീകാരത്തിൻ്റെ ഗവൺമെൻറ് ഉത്തരവിറക്കി. അതുമായി ബന്ധപ്പെട്ട ചില കോടതി വ്യവഹാരങ്ങൾ നടന്നതുകൊണ്ടാണ് ഒരു ചെറിയ കാലതാമസം ഉണ്ടായത്. ആ കാലതാമസം ഈ മാസം തന്നെ അവസാനിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭൂമി ലഭ്യമായാൽ ഉടനെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ച ടൗൺഷിപ്പ് വൈകുന്നതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കിയായിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ മാത്രം. വ്യവഹാരങ്ങളില്ലാത്ത ഭൂമി എന്ത് വില കൊടുത്തും പുനരധിവാസത്തിന് വാങ്ങാൻ സർക്കാർ തയ്യാറെന്നും മന്ത്രി കെ രാജൻ പറയുന്നു.